Welcome to FoodAddix by Neethu. നല്ല മഴയൊക്കെ ഉള്ള ദിവസമല്ലേ, ഒരു കള്ളിപ്പെണ്ണ് സ്കൂളിലും പോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച് മാറ്റിയിട്ട് ബിരിയാണി ആക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിക്കുകയല്ല, ഞാനങ്ങോട്ട് ബിരിയാണി തന്നെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ വെജിറ്റേറിയൻ പാർട്ടീസ് ഉള്ളതുകൊണ്ട് എനിക്ക് ചിക്കൻ ഇഷ്ടമുള്ളത് കൊണ്ടും ഇത് ചിക്കൻ ബിരിയാണി. പിന്നെ വേറൊരു പാത്രത്തിൽ, അമ്മേ പാത്രത്തിൽ ഇതൊരു സ്പെഷ്യൽ ബിരിയാണി, ഇന്നേ വരെ കേരളം കാണാത്ത ബിരിയാണി അങ്ങനെയൊക്കെ പറയാം. അതൊന്നുമല്ല, എനിക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ മടിയായിരുന്നു. അത് കാരണം ഞാൻ കുറച്ച് മഷ്റൂമും പനീറും കൂടെ മിക്സ് ചെയ്തിട്ടൊരു ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി അതുണ്ടാക്കി വെച്ച് തുറക്കട്ടെ. ആഹാ, നോക്കൂ, ഞാൻ ഇലയിൽ വെച്ചിട്ടാണ് കേട്ടോ ദമ്മിട്ടത്. രണ്ട് മുട്ട ഞാൻ വെറുതെ ഭംഗിക്ക് എൻ്റെ മുകളിൽ പുഴുങ്ങി വെച്ചതാണേ. ചൂട് വരുന്നുണ്ടോ, ആവി വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ചിക്കൻ ബിരിയാണി. ഇത് പൊട്ടിക്കട്ടെ. ആഹാ, ഇവിടെ മൊത്തം ബിരിയാണിയുടെ സ്മെല്ലാട്ടോ. അപ്പം ഞാൻ കരുതി എന്തായാലും വെജിറ്റബിൾ ബിരിയാണി ഞാൻ ഇതിൽ വെച്ച് ആവി കയറ്റിക്കൊണ്ട് ഇതിൽ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കൊരു ഇല വെച്ചിട്ട് അതിലേക്ക് വിളമ്പി കഴിക്കാമെന്ന് ഓർത്തു. ബിരിയാണിയുടെ കൂടെ നമുക്ക് നമ്മുടെ ആ പ്രഭാമ ഇട്ട് തന്ന നല്ല ഈന്തപ്പഴം നെല്ലിക്ക, ഈന്തപ്പഴം നാരങ്ങ അച്ചാറും ഉണ്ട്. അടിപൊളി സാലഡ് നോക്കി, നല്ല മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈര് വെച്ച് ഉണ്ടാക്കിയ സാലഡ് ഉണ്ട്. പിന്നെ കുക്കുമ്പർ കുറച്ച് ചീത്തയാവാറായിട്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവരെ കഴിപ്പിക്കാൻ ഓർത്ത് കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഈ മുട്ട ഞാൻ വെറുതെ പുഴുങ്ങി വെച്ചാന്ന് പറഞ്ഞില്ല, ഒരു ഭംഗിക്ക് കിട്ടാൻ വേണ്ടി. അപ്പം ഞാൻ ആദ്യം ആ മുട്ട ഒന്ന് എടുത്ത് മാറ്റട്ടെ, ഇല്ലെങ്കിൽ അതിനി ഉടഞ്ഞ് പോകണ്ട. ഈ മുട്ട ഞാനൊരു സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് സൂം ചെയ്തു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എന്താണ്, ഇത് ഇവിടെ ഒരു ചിക്കൻ പീസ് കണ്ടു. ആഹാ, ഇത് ഇഷ്ടമുള്ള ഒരാൾ എൻ്റെ ബിരിയാണി ലവർ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ആരാന്നല്ലേ, എൻ്റെ കൊച്ച്. ഓ അമ്മ സൂപ്പർ ബിരിയാണി എന്ന് പറഞ്ഞ് കഴിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാലഡും കൂടെ വിളമ്പി കൊടുക്കാം. ഞാൻ കുറച്ചെടുത്തോളേ, മിക്കവാറും ഇത് പൊന്നു തട്ടിക്കൊണ്ട് പോകും. കുറച്ച് അച്ചാറും വിളമ്പി. ഞാൻ അമ്മോട് പപ്പടം കാച്ചാൻ പറഞ്ഞാൽ മടിച്ച് ഞാൻ പപ്പടം കാച്ചാൻ തന്നില്ല. താഴെയൊന്നുമില്ല കേട്ടോ, താഴെ കുളിച്ചിരിക്കുമ്പോഴോടി നിർത്തി വെച്ച് കഴിച്ച് നോക്കട്ടെ. എന്തൊരു മണാന്നറിയോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാമേ. പൂച്ച എത്തണ പോലെ ചിക്കൻ കാലെടുത്തപ്പോൾ കാല് കടിക്കാൻ ഇങ്ങനെ തരണ്ടല്ലോ, വായി തന്നാ പോരെ ബിരിയാണി ആയിട്ട്.
യെസ്
യെസ്. എനിക്ക് പപ്പടം വേണം. പപ്പടം ഇരിക്കണില്ലേ മേ? എങ്ങനെയുണ്ടടാ? ടേസ്റ്റ് ഉണ്ടോടാ? ടേസ്റ്റ് ഉണ്ടോടാ?
I want salad.
Super കേട്ടോ. ആക്ച്വലി ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണിയേക്കാൾ എക്സൈറ്റ് ആയിട്ടിരിക്കണത് വെജിറ്റബിൾ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യാനാണേ. യം, നമുക്കിത് മാറ്റി വെച്ചിട്ടേ ഇത് മാറ്റി വെച്ചിട്ട് കുറച്ച് വെജിറ്റബിൾ ബിരിയാണി ട്രൈ ചെയ്യാം. നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഇത് ഇവിടുന്ന് സൈഡിൽ നിന്നൊരു ട്രൈ ചെയ്യാം കേട്ടോ. അമ്മ പറഞ്ഞു വെജിറ്റബിൾ ബിരിയാണി നീ കഴിക്കുന്ന വീഡിയോ എടുക്കണ്ട, അമ്മ കഴിക്കുന്ന വീഡിയോ എടുത്താൽ മതിയെന്ന്. എന്നാ വാന്ന് പറഞ്ഞപ്പോൾ പറയാൻ വരില്ല എന്ന്. നമുക്ക് കുറച്ച് സാലഡും ഇത്തിരി അച്ചാറും കൂടെ ഇതിനിട്ട് കൊടുക്കാം. ഒരാളല്ലേ ഞാൻ മാറ്റി വെച്ച ചിക്കൻ ബിരിയാണി അവിടെ സ്റ്റാർട്ട് ചെയ്തു കഴിക്കല്. ദേ ഇത് പനീറാണ്. അയ്യോ, ആ ദേ ഇതാണ് മഷ്റൂം. ഞാൻ വെച്ച മഷ്റൂം എനിക്ക് കിട്ടിയില്ല. നന്നായിട്ട് കുക്കായിട്ടേ. ഓ, ഇതിന്റെ റൈസ് കുറച്ചും കൂടെ നല്ല വളഞ്ഞിരിക്കണം, കാരണം ഇതിൽ കുറച്ച് ആവിയും കൂടെ കയറ്റിയായിരുന്നു. വാവ്, പൊളിച്ചു കേട്ടോ. എനിക്ക് ചിക്കൻ ബിരിയാണിയേക്കാളും കുറച്ചും കൂടെ ആ ഫ്ലേവർ ഇഷ്ടമായിരുന്നില്ല. ഇങ്ങനെ നോക്കുവൊന്നും വേണ്ട, ശരിക്കും പറഞ്ഞതാ. സീൽ ചെയ്യാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ പെട്ടെന്ന് കഴിച്ചെടുക്കട്ടെ. Bye bye.
Bye bye.
<laughs>